രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് കുരുക്ക് മുറുകുകയാണ്. കോൺഗ്രസിനകത്ത് തന്നെ പല മുതിർന്ന നേതാക്കളും രാഹുലിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് MLA സ്ഥാനം രാജിവെക്കേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സർക്കാരും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ കടുത്ത നിലപാടുകൾ എടുക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന സൂചന വരുന്നു. ഇതിനിടയിൽ നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോൺഗ്രസിൽ തിരിച്ചെടുക്കില്ല എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ പാർട്ടിയോ പാർട്ടി മുഖപത്രമോ തയ്യാറല്ല എന്നും തിരുത്തേണ്ട സ്ഥലത്ത് പാർട്ടി തിരുത്തുമെന്നും കെ മുരളീധരൻ പറഞ്ഞു വെച്ചിരിക്കുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് വീക്ഷണം മുഖപ്രസംഗത്തിൽ പറഞ്ഞത് CPIM-നെയും LDF-നെയും ഉദ്ദേശിച്ചാണ് എന്നും മുരളീധരൻ വിശദീകരിച്ചിരിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാൻ വേണ്ടി രാഹുൽ വിഷയം ഉയർത്തിക്കാണിച്ചാൽ അതേ രീതിയിൽ പ്രതിരോധിക്കാൻ കോൺഗ്രസും UDF-ഉം രംഗത്തുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. തിരുത്തേണ്ട സ്ഥലത്ത് പാർട്ടി തിരുത്തും, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞത് CPIM-നെയും LDF-നെയും ഉദ്ദേശിച്ചാണ്. മുകേഷിനെ പോലെ ഒരു MLA കുറ്റപത്രം സമർപ്പിച്ചിട്ട് പോലും MLA സ്ഥാനം രാജിവെക്കാതിരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നപ്പോൾ മാത്രം ധാർമ്മികത പറയുന്നതിലെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയുമാണ് മുഖപ്രസംഗം. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ പാർട്ടിയോ പാർട്ടി മുഖപത്രമോ തയ്യാറല്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾ അന്നേ പുറത്താക്കിയതാണ്, ആ ചാപ്റ്റർ അന്നേ ക്ലോസ് ചെയ്തതാണ്. അതിന്റെ പേരിൽ ഇപ്പോഴും ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നവർ അവരുടെ ജനപ്രതിനിധികളെ വെച്ച് മാതൃക കാണിക്കണമെന്നാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച നടപടിയെ വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റ് തന്നെയാണ്, മഹാ തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞ് വിശദീകരണം നൽകുകയാണ് കെ സുധാകരൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും പാർട്ടിക്കകത്തെ മുതിർന്ന നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിടുന്നു എന്ന സൂചന പുറത്തേക്ക് വരികയാണ്. കടുത്ത നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകണം എന്ന ഒരു ആവശ്യം കൂടി പാർട്ടിക്കുള്ളിൽ നിന്ന് വരികയാണ്. കാരണം രാഹുലിനെ വിമർശിക്കുന്ന നേതാക്കളെ സൈബർ ഇടത്തിൽ കടന്നാക്രമിക്കുന്ന ഒരു നിലപാട് പലപ്പോഴും രാഹുലിന്റെ അനുകൂലികൾ, സൈബർ പോരാളികൾ നടത്തുന്നുണ്ട്. ഇത് മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ കടുത്ത നിലപാടുകൾ പാർട്ടിക്കകത്ത് തന്നെ സ്വീകരിക്കണമെന്ന ഒരു വിഭാഗം വാദിക്കുകയും ചെയ്യുന്നു.